Hi friends, welcome back to our channel Quiz World. June 19 വായനാ ദിനവുമായി ബന്ധപ്പെട്ട് കൂട്ടുകാർക്ക് സ്കൂളിൽ ചോദിക്കാൻ സാധ്യതയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട തിരഞ്ഞെടുത്ത വായനാ ദിന ചോദ്യോത്തരങ്ങളാണ് ഇന്നത്തെ വീഡിയോ. കൂട്ടുകാർ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൾ കൂടി സെലക്ട് ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം ഇതാണ്. മലയാളത്തിലെ ആധുനിക കവിത്രയം എന്നറിയപ്പെടുന്നത് ആരൊക്കെയാണ്? ഉത്തരം കുമാരനാശാൻ, ഉള്ളൂർ എസ് പരമേശ്വരയ്യർ, വള്ളത്തോൾ നാരായണ മേനോൻ. നാടകവേദിയെപ്പറ്റിയുള്ള ആധികാരിക ഗ്രന്ഥം എന്നറിയപ്പെടുന്ന നാടകീയം എഴുതിയത് ആരാണ്? ഉത്തരം കൈനിക്കര കുമാരപിള്ള. മൂന്നാമത്തെ ചോദ്യം ഇതാണ്. ആസാം പണിക്കാർ എന്നറിയപ്പെടുന്ന കവിതയുടെ രചയിതാവ് ആരാണ്? ഉത്തരം വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. മലയാള സാഹിത്യത്തിലെ ആദ്യ നോവൽ എന്ന് കണക്കാക്കപ്പെടുന്ന ഇന്ദുലേഖയുടെ കർത്താവ് ആരാണ്? ഉത്തരം ഒ ചന്തു മേനോൻ. മഹാകവി ജി ശങ്കരക്കുറുപ്പിന്റെ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച കവിതാ സമാഹാരം ഏതാണ്? ഉത്തരം ഓടക്കുഴൽ. ഖസാക്കിന്റെ ഇതിഹാസം എന്ന നോവൽ എഴുതിയത് ആരാണ്? ഉത്തരം OV Vijayan. നിരൂപകനായി അറിയപ്പെടുന്ന ജോസഫ് മുണ്ടശ്ശേരിയുടെ ആദ്യകാല കവിതകൾ സമാഹരിച്ച് പ്രസിദ്ധീകരിച്ച കവിതാ സമാഹാരത്തിന്റെ പേര് എന്താണ്? ഉത്തരം ചിന്താ മാധുരി. ഇദ്ദേഹമാണ് കേരളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി. മലയാളത്തിലെ ആദ്യ നാടകമായി കണക്കാക്കുന്ന മണിപ്രവാള ശാകുന്തളം 1882 എന്ന നാടകത്തിന്റെ രചയിതാവ് ആരാണ്? ഉത്തരം കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. അരുന്ധതി റോയിയുടെ the God of Small Things എന്ന് കേരള പശ്ചാത്തലത്തിൽ എഴുതിയ നോവലിന് മാൻ ബുക്കർ പ്രൈസ് ലഭിച്ചത് ഏത് വർഷമാണ്? ഉത്തരം 1997. മുത്തശ്ശി എന്ന നോവലിന്റെ കർത്താവ് ആരാണ്? ഉത്തരം ചെറുകാട്. VKN എന്നത് ആരുടെ തൂലികാനാമമാണ്? ഉത്തരം VK Narayanankutty. Cherukad എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ഗോവിന്ദ പിഷാരടി. ആശാമേനോൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ആരാണ്? K Sreekumar. പ്രശസ്തനായ നന്ദനാർ എന്നത് ആരുടെ തൂലികാനാമമാണ്? ഉത്തരം PC Gopalan. NV എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം NV Krishna Warrier. പ്രശസ്തമായ ആനന്ദ് ആരുടെ തൂലികാനാമമാണ്? ഉത്തരം സച്ചിദാനന്ദൻ. മഹാകവി ഒളപ്പമണ്ണയുടെ പൂർണ്ണനാമം എന്താണ്? ഉത്തരം ഒളപ്പമണ്ണ സുബ്രഹ്മണ്യൻ നമ്പൂതിരിപ്പാട്. മാലി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം V Madhavan Nair.
ഉറൂബ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം PC Kuttikrishnan. ഉറൂബിന്റെ പ്രശസ്തമായ പുസ്തകമാണ് ഉമ്മാച്ചു. മലയാളത്തിൽ ആദ്യമായി എഴുതപ്പെട്ട സഞ്ചാര സാഹിത്യകൃതി ഏതാണ്? ഉത്തരം വർത്തമാന പുസ്തകം. വർത്തമാന പുസ്തകത്തിന്റെ കർത്താവ് ആരാണ്? ഉത്തരം പാറേമേക്കൽ തോമാ കത്തനാർ. കാപ്പിരികളുടെ നാട്ടിലെന്ന യാത്രാവിവരണ ഗ്രന്ഥം എഴുതിയത് ആരാണ്? ഉത്തരം SK Pottekkatt. കാടുകളുടെ താളം തേടി എന്ന യാത്രാവിവരണ ഗ്രന്ഥത്തിന്റെ കർത്താവ് ആരാണ്? ഉത്തരം സുജാതാദേവി. കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ രചിച്ച യാത്രാവിവരണ ഗ്രന്ഥം ഏതാണ്? ഉത്തരം മദിരാശി യാത്ര. KP Kesava Menon രചിച്ച യാത്രാവിവരണം ഏതാണ്? ഉത്തരം ബിലാത്തി വിശേഷം. NV Krishna Warrier രചിച്ച യാത്രാവിവരണം ഏതാണ്? ഉത്തരം അമേരിക്കയിലൂടെ. KC Kesava Pillai രചിച്ച യാത്രാവിവരണ ഗ്രന്ഥം ഏതാണ്? ഉത്തരം കാശി യാത്ര. VR കൃഷ്ണയ്യരുടെ യാത്രാവിവരണ കൃതി ഏതാണ്? സോവിയറ്റ് യൂണിയനിലൂടെ. സാമൂഹ്യ പരിഷ്കരണങ്ങളെ ലക്ഷ്യമാക്കി VT Bhattathiripad രചിച്ച നാടകം ഏതാണ്? ഉത്തരം അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്. ഋതുമതി എന്ന പ്രശസ്ത നാടകത്തിന്റെ രചയിതാവ് ആരാണ്? ഉത്തരം പ്രേംജി. ഇടശ്ശേരി രചിച്ച പ്രശസ്തമായ നാടകം ഏതാണ്? ഉത്തരം കൂട്ടുകൃഷി. ഈശ്വരൻ അറസ്റ്റിൽ എന്ന നാടകത്തിന്റെ കർത്താവ് ആരാണ്? ഉത്തരം NN Pillai. ഇദ്ദേഹത്തിന്റെ ആത്മകഥയുടെ പേരാണ് ഞാൻ. കയ്യും തലയും പുറത്തിടരുത് എന്ന നാടകത്തിന്റെ കർത്താവ് ആരാണ്? ഉത്തരം തോപ്പിൽ ഭാസി. ഇദ്ദേഹത്തിന്റെ ആത്മകഥയുടെ പേരാണ് അരങ്ങു കാണാത്ത നടൻ. ഉള്ളൂർ എഴുതിയ നാടകം ഏതാണ്? ഉത്തരം അംബ. മലയാളത്തിലെ ആദ്യത്തെ ചെറുകഥ ഏതാണ്? ഉത്തരം വാസനാവികൃതി. ഇത് രചിച്ചത് വേങ്ങേൽ കുഞ്ഞിരാമൻ നായരാണ്. തൃക്കോട്ടൂർ കഥകളുടെ രചയിതാവ് ആരാണ്? ഉത്തരം UA Khader. കുറ്റിപ്പെൻസിൽ എഴുതിയത് ആരാണ്? ഉത്തരം കുഞ്ഞുണ്ണി മാഷ്. അവസാനത്തെ ചോദ്യം ഇതാണ്. പ്രശസ്തരായ കവികളെ താരതമ്യം ചെയ്തുകൊണ്ട് കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ രചിച്ച കൃതി ഏതാണ്? ഉത്തരം കവിഭാരതം. ഇതോടെ ഇന്നത്തെ കൊച്ചു വീഡിയോയുടെ അവസാനിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നും ഉപകാരപ്രദമായെന്നും കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you for watching.